നാട്ടിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹിന്ദു കുടുംബത്തിൻ്റെ വീടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഇവരുടെ വീടാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവരോട് അവിടുന്ന് വീട് മാറുന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവരെന്നോട് തിരിച്ച് ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ഇവിടുന്ന് പോകുന്നത്? നിങ്ങൾക്ക് ഇവിടെ തന്നെ നിന്നുകൂടെ? വേണമെങ്കിൽ ഒരു പുതിയ വീട് നിങ്ങൾക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കിക്കൂടെ? നിങ്ങളൊക്കെ ഇവിടെയുള്ളതാണ് ഞങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം എന്നിവർ തിരിച്ചു പറഞ്ഞു. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഗതികൾ ഒരു പുതുമയുള്ള വിഷയങ്ങളൊന്നുമല്ല. നമ്മൾ സാധാരണ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവനും ഇല്ലാത്തവനുമൊക്കെ ഒത്തൊരുമയോടുകൂടി സഹകരിച്ച് സന്തോഷത്തോട് മുന്നോട്ട് പോകുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. എന്നിട്ടും പിന്നെ എന്തിനാണ് അതിവിടെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാനൊരു ഇസ്ലാമിക പ്രബോധകനാണ്. അതോടൊപ്പം തന്നെ പല വിഷയങ്ങളിലും നമ്മൾ ഇടപെടാറുണ്ട്. പല സാമൂഹിക വിഷയങ്ങളിലും അല്ലെങ്കിൽ നാട്ടിൽ പല കായിക ക്ലബ്ബുകളിലും അതേപോലെ ജോലി ചെയ്യുന്ന ഓഫീസുകളിലും പല ആളുകളുമായിട്ടും പല തരത്തിലുള്ള ബന്ധങ്ങളും നമുക്കുണ്ട്. എന്നാൽ നമ്മളൊരു ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി തുടങ്ങിയ ഈ ഒരു ചാനലിൽ നമ്മൾ സാധാരണ മതങ്ങളെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും മാത്രമേ ഡിസ്കസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് നിരന്തരം കേൾക്കുന്ന പല ആളുകളും ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിരിക്കാം, ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ആളുകൾ ഇവർ കേവലം മതവും ആത്മീയതയും മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്ന ആളുകളാണ്, സാമൂഹികമായ വിഷയങ്ങളിലൊന്നും ഇടപെടാത്തവരും ഇതര സമുദായങ്ങളോടൊക്കെ ഒരു വിരോധം കാത്തു സൂക്ഷിക്കുന്നവരൊക്കെ ആയിരിക്കും എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്ലാം വിമർശകർ അത്തരം തെറ്റിദ്ധാരണകളൊക്കെ നന്നായിട്ട് പരത്തുന്നുമുണ്ട്. നമ്മൾ മുസ്ലിങ്ങളല്ലാത്ത ആളുകളുമായിട്ട് സൗഹൃദം പാടില്ല, അവരെ നമ്മൾ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നൊക്കെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇസ്ലാം വിമർശകർ മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവർ വായിച്ച ആയത്തുകളുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വായിച്ചതുകൊണ്ട് തന്നെ ഒരിക്കലും ഇവർ മനസ്സിലാക്കിയതുപോലെ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വേറൊരു വിഷയം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥ മുസ്ലിങ്ങളായ ആളുകൾ അവർ ആത്മീയത കൂടുമ്പോൾ അവരുടെ ആ മുസ്ലിം അയൽവാസികളുമായിട്ടും അല്ലെ സുഹൃത്തുക്കളുമായിട്ടും അകലെ അല്ല ഒരിക്കലും ചെയ്യുക, അവരുമായിട്ട് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എന്നിട്ടും നമ്മൾ എന്തിനാണ് ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അത് ഇവരോടുള്ള ഗുണകാംക്ഷ കാരണമാണ്. കാരണം നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരല്ലോ, നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെല്ലാം അവരെല്ലാവരും നാളെ സ്വർഗത്തിലെത്തട്ടെ എന്നുള്ള ഒരു ഗുണകാംക്ഷ കാരണമാണ് നമ്മളിതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അവരുമായിട്ട് ഒരു തരത്തിലും നമുക്ക് വിരോധമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അവരോട് നമുക്ക് വെറുപ്പുള്ളത് കൊണ്ടോ അല്ല. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇസ്ലാം എന്നുള്ളത് നമ്മൾ കുറെ പറയാൻ മാത്രമുള്ള ഒരു ആദർശമല്ല, നമ്മൾ ജീവിച്ച് കാണിക്കാനുള്ള ഒരു ആദർശം കൂടിയാണ്. ആ ഒരു വിഷയത്തിൽ എനിക്ക് ഏതായാലും ഒരു ആശ്വാസമുണ്ട്. കാരണം ഞങ്ങൾ ഇത്രയും കാലം മുസ്ലിങ്ങളായി ജീവിച്ചിട്ടും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടും ഹിന്ദുവായ എൻ്റെ അയൽവാസിക്ക് ഞങ്ങളെക്കൊണ്ട് ഇതുവരെ ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. മറിച്ച് ഞങ്ങളൊക്കെ അവർക്ക് എപ്പോഴും ആശ്വാസമാണ് എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തി എന്നുള്ളതാണ്.